കൊച്ചി വാഴക്കാലയിൽ ട്രാഫിക് വാർഡന്മാർ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പരാതി. റോഡിന്റെ ഒരു വശത്തെ വാഹന ഗതാഗതം നിയന്ത്രിച്ചത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. ഇന്ന് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്ക്രീനിൽ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാം. വാഴക്കാല സ്വദേശി ജിനീഷിനാണ് മർദ്ദനമേറ്റത്. മർദ്ദന ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നു. എ ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയും ചെയ്യും. പറയൂ ശ്യാം.
കെൻ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വാഴക്കാല സ്വദേശി ജിനീഷ് ആ, വാഴക്കാലയിൽ നിന്ന് പാലാരിവട്ടം ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ റോഡിന്റെ ഒരു ഭാഗം ഈ ട്രാഫിക് വാർഡന്മാർ ആ, തടഞ്ഞിരിക്കുന്നത് ആ, ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ട്രാഫിക് വാർഡന്മാരോട് ചോദിച്ചപ്പോൾ വാക്കുതർക്കത്തിലേക്ക് മാറുകയും ഈ യുവാവിനെ ആറോളം ട്രാഫിക് വാർഡന്മാർ ചേർന്ന് വിളിച്ചുകൊണ്ടുപോയി സമീപത്തെ ഒരു വീടിന്റെ മുറ്റത്ത് വെച്ച് മർദ്ദിക്കുകയുമായിരുന്നു. ആ, യുവാവിനെ നിലത്തിട്ട് ചവിട്ടുന്നതുൾപ്പെടെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നീട് ഈ യുവാവിനെ വലിച്ചിഴച്ചുകൊണ്ടാണ് ഇവർ പോകുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ക്രൂരമായ മർദ്ദനമാണ് യുവാവിന് ഏൽക്കേണ്ടി വന്നതെന്ന് മനസ്സിലായത്. വാഴക്കാല സ്വദേശി ജിനീഷിനെ പ്രദേശവാസികളും ആ ഈ ട്രാഫിക് വാർഡന്മാർ മർദ്ദിച്ച വീട്ടിലെ ആളുകളും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ അഹ്, ഈ യുവാവ് തൃക്കാക്കര സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. യുവാവ് ട്രാഫിക് വാർഡന്മാരോട് സംസാരിച്ചത് തർക്കത്തിനിടയാക്കിയതാണ്, മർദ്ദനത്തിനിടയാക്കിയതെന്നുള്ളതാണ് നിലവിൽ പോലീസും പറയുന്നത്. ഏതായാലും യുവാവിന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. S K N.
Thank you Shyam. ഇനി പാട്ടുവഴി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.